Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. 2026-ലെ തിരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലം UDFന് അധികാരം ലഭിക്കുമെന്ന സൂചനയാണ് നൽകുന്നതെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നാൽ പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ലെന്ന് KPCC president Sunny Joseph വ്യക്തമാക്കിയിരിക്കുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകാം, മുഖ്യമന്ത്രിയാവാതിരിക്കാം. ഇതെല്ലാം പാർട്ടി തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോഴും ഹൈക്കമാൻഡ് വന്ന് അഭിപ്രായം ചോദിച്ചിരുന്നു. കോൺഗ്രസ് നേതൃസമ്പന്നമായ പാർട്ടിയാണ്. ഉമ്മൻചാണ്ടിക്കൊപ്പം അന്ന് രമേശ് ചെന്നിത്തലയും മത്സരിച്ചിരുന്നു. UDF അധികാരത്തിൽ വന്നാൽ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് അന്നത്തെ MLA-മാരുടെ അഭിപ്രായം തേടും. തുടർന്ന് ഹൈക്കമാൻഡാണ് പാർലമെന്ററി പാർട്ടി നേതാവിനെ തീരുമാനിക്കുക. കോൺഗ്രസ് നേതൃസമ്പന്നമായ പാർട്ടിയാണ്. ഒന്നിലേറെ മുഖങ്ങളുണ്ട്. ടീം വർക്കാണ് മുതൽക്കൂട്ട്. കരുത്തന്മാരായ നേതാക്കളുണ്ട്. അതിൽ വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരുമുണ്ട്. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. VD Satheesan നല്ല പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷത്തെ നിയമസഭയിലും പുറത്തും നയിക്കാനുള്ള കരുത്ത് പ്രതിപക്ഷ നേതാവിനുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപത്യ മനോഭാവമുള്ള ആളാണ്. സതീശൻ എത്രയോ നല്ല കേൾവിക്കാരനാണ്. എത്രയോ വഴങ്ങിത്തരുന്ന ആളാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയാകാം, മുഖ്യമന്ത്രിയാവാതിരിക്കാം. ഇതെല്ലാം പാർട്ടി തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ അധികാരം പ്രയോഗിക്കുന്ന KPCC president ആയിരിക്കില്ല, സഹകരണം തേടുന്ന KPCC president ആയിരിക്കും. ശശി തരൂർ ദേശീയ നേതാവാണ്, ഇന്റർനാഷണൽ ഫിഗറാണ്. കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിലുണ്ട്. രമേശ് ചെന്നിത്തല പോലും വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാണ്. നിരവധി പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. കേന്ദ്രമന്ത്രിയായിട്ടുമുണ്ട്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർ ലിസ്റ്റിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. തിരക്ക് കാരണമാണ് അദ്ദേഹത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതിരുന്നത്. ദേശീയതലത്തിലും അന്താരാഷ്ട്ര തലത്തിലും അദ്ദേഹത്തിന് നിരവധി പരിപാടികൾ ഉണ്ടായിരുന്നുവെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കോൺഗ്രസിന്റെ ഒരു നേതാവും ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലോ സമീപകാലത്തോ തെറ്റായ ഒരു ഭാഷയിലും തെറ്റായ ഒരു ശൈലിയിലും ആരോടും പെരുമാറിയിട്ടില്ല. പാരിതോഷികം തരാമെന്ന് ഒരു യുവനേതാവ് പറഞ്ഞത് അന്നേരത്തെ സാഹചര്യത്തിലാണ്. ചില കാര്യങ്ങളിൽ CPM നേതാക്കളെ അനുകരിക്കുന്ന ശൈലിയുണ്ടെങ്കിൽ തിരുത്തണം. എല്ലാവരും അത്രയും പുണ്യാളന്മാരാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അവരൊക്കെ CPM നേതാക്കളിൽ നിന്നൊക്കെ പഠിക്കുകയാണെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.